സ്ഥൂലമായിട്ട് നിൽക്കുന്ന അമ്മയുമായിട്ടുള്ള ബന്ധം വരുമ്പോൾ സൂക്ഷ്മത്തിൽ അറിയാൻ സാധിക്കുന്നു. അമ്മയുമായിട്ട് അടുക്കുമ്പോൾ സൂക്ഷ്മത്തിലുള്ള എന്റെ ചൈതന്യവുമായിട്ടുള്ള ബന്ധമാണ് അവിടെ തുറക്കുന്നത്. ഒരിക്കലും അമ്മയെ ആർക്കും ഉണ്ടാക്കിക്കൊണ്ടുവരാൻ പറ്റത്തില്ല. അമ്മ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയാണ്. അച്ഛനിവിടെ ഇറലവൻ്റാണ്. അച്ഛനെന്ന് പറഞ്ഞൊരു കഥാപാത്രത്തിന് ഇവിടെ പ്രസക്തിയൊന്നുമില്ല. ഇവിടെ നേരിട്ട് വെക്കണം. അമ്മയുമായിട്ടുള്ള ബന്ധത്തിൽ വേണ്ടത് സർവ്വതും ഓപ്പണാവും. അമ്മയായിട്ടുള്ള ബന്ധത്തിൽ സർവ്വതും ഓപ്പണാവും. ആകാശവും ഈ പറയുന്ന അച്ഛൻ്റെ സാന്നിധ്യം എവിടെയാണോ എന്താണോ അത് പെർഫെക്റ്റായിട്ട് ബോഡി സിസ്റ്റത്തെ പെർഫെക്റ്റായിട്ട് കൈകാര്യം ചെയ്യുന്നവനാണ് പുരുഷൻ, ആത്മാവ്. ആ ആത്മാവ് സ്ത്രീക്കാണ് സ്ഥാനം. ഇവിടെ ജഡത്തിൽ പെട്ടുപോയവർ, ആത്മാവിലല്ല ജഡത്തിൽപ്പെട്ടവർ, അവർ വ്യവസ്ഥകളുണ്ടാക്കും. അത് നൈമിഷികമായിട്ടുള്ള മാനസിക വിഭ്രാന്തിയുടെ അനന്തര ഫലമായിട്ടാണ്. അത് മാനസിക വിഭ്രാന്തിയുടെ ഭാഗമായിട്ടാണ്. നാശം കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട്. അതുകൊണ്ട് അവർ വഴിതെറ്റിപ്പോവും. പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ എല്ലാത്തിനെയും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ അത് സാമൂഹ്യ അതുകൊണ്ടാണ് പുസ്തകങ്ങളും ഇങ്ങനെയുള്ള കാര്യത്തിനെയൊക്കെ അമിതമായിട്ട് ആശ്രയിക്കുന്നത്. ജീവൻ്റെ സ്പന്ദനത്തെ ആശ്രയിക്കുമ്പോൾ ലൈവാകുകയാണ്, ഇമ്മീഡിയറ്റ് ഇഫക്റ്റാണ്. മറ്റത് കാലത്തിൻ്റെ സ്വാധീനത്തിലോട്ട് പോയി രക്ഷപ്പെടാൻ നോക്കുകയാണ്. കാലത്തിന് എന്ത് കാര്യം? കാലമല്ല ഇത് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കാലത്തിലൂടെ സാധ്യമല്ല. എല്ലാ പ്രിസർവ് ചെയ്തിരിക്കുന്നതും കാലത്തിൻ്റെ സ്വാധീനത്തിലാണ്. എല്ലാ ബുക്സ് എല്ലാം പ്രിസേർവ്ഡാണ്. ഇതെല്ലാം കാലത്തിൻ്റെ സ്വാധീനത്തിലാണ്. ഇപ്പം കാലത്തിൽ പെട്ട് കിടക്കുന്നവർ കാലത്തിൽ നിന്ന് കുരുക്കഴിക്കാൻ വേണ്ടിയിട്ട്, കുരുക്കഴിക്കാനാണ്, കുരുക്കുണ്ടാക്കാനല്ല.
സെബാസ്റ്റ്യൻ ജി, അവിടെ ഒരു ചോദ്യമുണ്ടേ.
ഉം.
നമുക്ക് ഈ കാലം എന്ന് പറയുമ്പം പ്രകൃതി പ്രകൃതിയായിട്ടുള്ള പ്രതിഭാസങ്ങള് ഇതൊന്നും ഇല്ലാണ്ട് കാലം എന്നതിനെ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുമോ? കാലം എന്താ നമ്മളെങ്ങനെ മനസ്സിലാക്കും? നമ്മൾ കാലം എന്ന് പറഞ്ഞു പോകുമ്പം ആ, അതിനെ കാലം എന്നതിനെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്ന പ്രകൃതി, പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ, സൃഷ്ടികൾ, ഇങ്ങനെ കുറെ ഉണ്ടല്ലോ.
കാലം
അപ്പം ഇതൊന്നും ഇല്ലാണ്ട് കാലം എന്നൊരു ഡെഫിനിഷൻ ഇല്ല എന്നിരിക്കെ കാലമാണ് എല്ലാം ചെയ്യുന്നത്, കാലമാണ് എല്ലാം ഡിഫൈൻ ചെയ്യുന്നത് എന്ന് നമ്മൾ പറഞ്ഞു പോയി കഴിഞ്ഞാൽ അപ്പൊ ബാക്കിയുള്ളതൊക്കെ ഇല്ലാണ്ട് പറ്റില്ലല്ലോ.
എന്തെല്ലാം ചേർന്നാണോ നമ്മുടെ ഫിസിക്കൽ ഫോർമേഷൻ എടുത്തിരിക്കുന്നത്. അവിടെ ഫിസിക്കൽ ഫോർമേഷൻ ഒരു പാറ്റേൺ ഉണ്ടായിരുന്നു. ആ പാറ്റേൺ ഈ കാലത്തിൻ്റെ ഉള്ളിൽ നിന്നാണ്. അവിടെ സോളാർ സിസ്റ്റം എന്ന് പറയുന്ന ഒരു പാറ്റേൺ ഉണ്ട്. ആ പാറ്റേൺ ബേസ് ചെയ്താണ് നമ്മുടെ ഫിസിക്കൽ ബോഡി ഈ രൂപം കൊണ്ടിരിക്കുന്നത്.
അപ്പോഴും അവിടെ പ്രശ്നം വരുന്ന, അപ്പോഴും അവിടെ അതവിടെയാണ് ചോദ്യം പിന്നെ നിൽക്കുന്നേ.
കാലമാണ്.
ഇപ്പോ ഈ നമ്മൾ കാലം എന്ന് അല്ലെങ്കിൽ നമുക്കൊരു ടൈം അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ എടുക്കുക, ഇനി ടൈമൊന്നും വേണ്ട, നമുക്ക് സമയം എന്നുള്ള രീതിയിലല്ലാണ്ട് തുടക്കം അവസാനം എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുവാണെങ്കിൽ തന്നെ അതിനെ നമ്മൾ കാലമായിട്ട് കണക്ക് കൂട്ടുകയെന്ന് വെച്ചു. അസംഷനെ ഇവിടെ പറ്റത്തുള്ളൂ, നമുക്കൊരു കൃത്യമായൊരു ഡെഫിനിഷൻ ഒന്നും പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. കാരണം സോ ഡിഫൈൻഡ് ടേംസ് ഇവിടെ ഉപയോഗിക്കാതെ നമ്മൾ അതിനെ ചിന്തിച്ചാ എന്താണോ നമ്മളെ നിർവചനത്തിലേക്ക് എത്തിക്കുന്നത് അല്ലെങ്കിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് എത്തിക്കുന്നത്, അതിന് കാരണമാകുന്ന, ഇപ്പം സൂര്യനെ എടുക്കാം, ചന്ദ്രനെ എടുക്കാം, പ്രകൃതിയുടേതായിട്ടുള്ള എന്തും എടുക്കാം, ഇതിനെ എന്തിനെ എടുത്തു നോക്കിയാലും ഇതെല്ലാം കൂടെ നമുക്ക് ഒരു പർട്ടിക്കുലർ പോയിന്റിൽ നമ്മളോട് പറയുന്ന ഒരു ഡെഫിനിഷൻ അല്ലെങ്കിൽ ഒരു ഡിഫൈൻ ചെയ്യുന്ന ഇത് ഇവിടെ എന്ന് പറയുന്ന ഒന്നിനെ അല്ലാണ്ട് നമ്മൾ കാലമെന്നൊന്നിനെ പറയാൻ പറ്റുന്നില്ല. അപ്പോ പേഴ്സൺ ടു പേഴ്സൺ ഇത് മാറുന്നു. അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് ഇത്, അമ്മയ്ക്കുള്ള കാലമല്ല കുഞ്ഞിന്റെ കാലം. ഇങ്ങനെ ഇരിക്കുമ്പോ നമ്മൾ എങ്ങനെ നമുക്ക് പറയാൻ പറ്റും നമ്മൾ അമ്മയുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ നിന്ന് നമുക്ക് ഇതെല്ലാം തിരിച്ചറിയാൻ പറ്റും, അല്ലെങ്കിൽ നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ ആയിക്കോട്ടെ, ഇതെല്ലാം നമുക്ക് ഒരു പ്രായോഗികതയിലോട്ടോ അല്ലെങ്കിൽ ഒരു ട്രാൻസ്പെറൻസിയിലോട്ടോ കൊണ്ടുവരാൻ പറ്റുമെന്ന് എങ്ങനെ പറയാൻ പറ്റും? It depends അല്ലേ?
ഇതല്ല നിങ്ങൾ പറഞ്ഞു.
പേഴ്സൺ ടു പേഴ്സൺ അവരെങ്ങനെ പെർസീവ് ചെയ്യുന്നു എന്നതിനെ ബേസ് ചെയ്തല്ലേ ഇരിക്കുക.
നിങ്ങൾ പറഞ്ഞത് എന്താ? തുടങ്ങിയത് നമ്മൾക്ക് തുടങ്ങാൻ പറ്റുന്നത്, ആ നമ്മൾക്ക് തുടങ്ങാൻ പറ്റുന്ന സ്റ്റേജ് എന്ന് പറയുന്നത് തന്നെ വിട്ടാലേ നടക്കത്തുള്ളൂ. നമ്മൾ തുടങ്ങുന്ന മുഴുവൻ മൈൻഡിന്റെ അസംഷനാണ്. അതിനൊരിക്കലും പ്രാക്ടിക്കലായിട്ടുള്ള പ്രോസസ്സുമായിട്ട് കണക്ട് ചെയ്യത്തില്ല. നമ്മൾ എവിടെ തുടങ്ങിയോ, നമ്മൾ തുടങ്ങി, ഞാൻ തുടങ്ങിയെന്ന് പറയുന്നതെല്ലാം ഉപേക്ഷിക്കാതെ ഈ ഭാഗത്തെത്തത്തില്ല. ഞാൻ തുടങ്ങിയെന്ന് പറയുന്ന പൊസിഷനിൽ നിന്നുകൊണ്ട് എത്ര കാലം എങ്ങനെയൊക്കെ ഇതിനെ ഡൈസെക്ട് ചെയ്യാൻ നോക്കിയാലും നടക്കത്തില്ല. ഞാൻ തുടങ്ങിയെന്നുള്ള ഭാഗം സറണ്ടർ ചെയ്യുമ്പോൾ.
പക്ഷേ ചിന്ത എന്ന് പറയുന്നത് എന്റെ ചിന്ത എന്ന് പറയുന്നത് ഞാനിന് ശേഷമാണല്ലോ ചിന്ത. എനിക്ക് എന്റെ ശരീരം ആവശ്യപ്പെടുന്ന എന്റെ ബ്രെയിൻ, അതിന് ശേഷമുള്ള ചിന്ത. അപ്പൊ ചിന്തയ്ക്ക് ഞാൻ ആവശ്യമാണല്ലോ. ഞാനില്ലെങ്കിൽ ചിന്തയില്ല. ചിന്ത ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇതൊക്കെ ഇങ്ങനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ചിന്തയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ ഇതെല്ലാം ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റും?
Of course.
ചിന്തയ്ക്ക് ഞാൻ വേണം, ചിന്തയ്ക്ക് ഞാൻ വേണം. അവിടെ ആ മറ്റേ ഞാനെന്ന ഈഗോ ഉണ്ടായാലേ ചിന്ത തന്നെ വർക്ക് ചെയ്യുന്നുള്ളൂ.
ഓക്കെ. ഓക്കെ.
ഞാൻ പറഞ്ഞു മനസ്സിലായി. എന്റെ ഒരു ഡൗട്ടാണ്. അതായത് ഞാൻ എന്ന ഒരു എക്സിസ്റ്റൻസ് ഇല്ലാണ്ട് എനിക്ക് ചിന്തയില്ല, ചിന്തിക്കാനേ ഇല്ല.
അതെ, നിങ്ങളുടെ ഡൗട്ട് അല്ല, നിങ്ങൾ ചിന്തയെ ബേസ് ചെയ്തുകൊണ്ട്, ചിന്തയെ വെച്ചുകൊണ്ട് ഇതിന്റെ ഫോർമാറ്റ് മനസ്സിലാക്കാൻ പറ്റത്തില്ല.
ആ.
ചിന്തയിലൂടെ ചിന്തക്ക് പ്രായോഗികമായിട്ട് ഇതിനെ ഡിഫൈൻ ചെയ്ത് തരാൻ പറ്റത്തില്ല. ചിന്ത is not capable of doing it.
നിങ്ങളുടെ മൈൻഡ് കൊണ്ട് ഇത് പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റത്തില്ല. മൈൻഡ് സറണ്ടർ ചെയ്യുന്നിടത്ത്.
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഓർ ഫോർച്ചുനേറ്റ്ലി നമുക്ക് ഈ മനുഷ്യൻ എന്ന നിർമ്മിതിക്ക്, പ്രകൃതിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഈ മനുഷ്യൻ എന്ന നിർമ്മിതിക്ക് ചിന്ത, തലച്ചോറ്, ഞാൻ, എന്റെ ഇങ്ങനെ കുറച്ച് പൊസിഷൻസ് ഉണ്ടായിപ്പോയി. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല അതിനകത്ത്. നമ്മൾ അങ്ങനെയാണ്, നമ്മൾ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നതേ അങ്ങനെയാണ്.
ഉം,
അറിഞ്ഞോ അറിയാതെയോ നമ്മൾ അങ്ങനെയാണ്. അതിനെയാണ് ഭാഗ്യവശാൽ ഓർ നിർഭാഗ്യവശാൽ.
ഉം,
അപ്പൊ അവിടെ ചിന്ത സ്വാഭാവികമാണ്.
ഉം,
അപ്പൊ ഈ ചിന്തയെ നമ്മൾ മാറ്റി ചിന്തയെ നമ്മൾ ഈ പറഞ്ഞ പോലെ ക്രോഡീകരിക്കുകയെന്നോ എങ്ങനെയാണെങ്കിലും നമ്മൾ അല്ലെങ്കിൽ മാറ്റി നിർത്തുവോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ നോക്കാം.
ഉം.
അപ്പോഴും ഈ ചിന്ത തന്നെയല്ലേ നമ്മളെ ഇതെല്ലാം ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്നത്. അപ്പൊ അവിടെ എങ്ങനെയാണ് നമുക്ക് പൂർണ്ണമായിട്ടും ഈ ഇതിൽ നിന്നെല്ലാം ഒരു ഡിഫറെന്റ് ആയിട്ട് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ഇല്ലാണ്ട് ഒരു സാധനം എടുക്കാൻ പറ്റും? എന്തോ ഒരു ഇൻഫ്ലുവൻസിന്റെ പുറത്ത് തന്നെയല്ലേ നമ്മുടെ ഓരോ ചിന്തയും വർക്ക് ചെയ്യുന്നത്.
ഡെഫിനറ്റ്ലി ചിന്തയെന്നും അങ്ങനെ തന്നെയാണ്. ചിന്തയിലൂടെ എന്തൊക്കെ ചെയ്യാൻ പറ്റും? ചിന്തയിലൂടെ ഇന്നത് ഇന്ന നിങ്ങൾ പറഞ്ഞ പോലെ ബ്രെയിനും അല്ലെങ്കിൽ എന്തൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ ധരിക്കുന്നു. കാരണം ഈ ചിന്തയെ നിങ്ങൾ ആശ്രയിക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കുറേ ലിമിറ്റേഷൻസും ഇങ്ങനെ ഫോർച്ചുനേറ്റ്ലി ഓർ അൺഫോർച്ചുനേറ്റ്ലി എന്നൊക്കെ പറയേണ്ടി വരുന്നു. പക്ഷെ ആ പൊസിഷനിൽ നിങ്ങൾക്ക് അങ്ങനെയേ പറ്റത്തുള്ളൂ. There is no alternative. ഇപ്പം ചിന്ത എവിടെ നിൽക്കുന്നു? ചിന്ത എന്തിൽ ജനിച്ചു? ചിന്ത ജനിച്ചിട്ടുണ്ടെങ്കിൽ ചിന്ത എന്തിനാണ് ജനിച്ചത്? അപ്പൊ ചിന്ത ജനിച്ചിട്ടുണ്ടെങ്കിൽ ചിന്ത മരിക്കുന്നതാണ്, ജനിച്ചതാണെങ്കിൽ മരിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും ചിന്ത ജനിച്ചത് എവിടെയാണ് എന്ന് ശ്രദ്ധിക്കണം. എന്ന് ശ്രദ്ധിക്കുമ്പോഴാണ് ജനിക്കാത്ത ഒന്ന് ജനിക്കാത്ത ഒന്ന് ഉണ്ടെന്നുള്ള ബോധ്യം വരുന്നത്. ജനിച്ചത് ചിന്തയാണ്, ജനിച്ചത് ഞാനാണ്.
ഈ ബോധ്യം എന്ന് പറയുന്നതും ഒരു അസംഷനായി തന്നെയല്ലേ വരുന്നുള്ളൂ. നമ്മൾ ഒരു കാര്യത്തിനെ പറ്റി ഇപ്പൊ നമ്മൾ ഇങ്ങനെ എടുക്കാം.
ആ ഓക്കെ, നിങ്ങളുടെ മൈൻഡിന് ജോണിന്റെ ജോണിന്റെ മൈൻഡിന് അത് അസംഷനായിട്ടേ നിൽക്കത്തുള്ളൂ.
ഞാൻ ഇങ്ങനെയാണ് ചോദിക്കുന്നത്. അതായത് ആ
Because mind എപ്പോഴും റിലേറ്റീവാണ്. മൈൻഡ് എപ്പോഴും മറ്റൊന്നുണ്ടെങ്കിലേ മൈൻഡിന് കൈകാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ
ആ പൊസിഷനിൽ അതങ്ങനെ അങ്ങനെ അല്ലാത്ത ജോണെ അങ്ങനെ അല്ലാത്ത ചോദ്യമില്ലാത്തൊരു
പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പം അപ്പൊ അങ്ങനെ വരുമ്പോഴേ അവിടെയാണ് അവിടെയാണ് ആ ചോദ്യം അവിടെയാണ് എന്റെ ചോദ്യം പിന്നെ നിൽക്കുന്നേ. നമുക്ക് റിലേറ്റീവായിട്ടേ ചിന്തിക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ.
അല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അതൊരു മനുഷ്യൻ, പ്രകൃതിയുടെ ഭാഗമായിട്ടുള്ള മനുഷ്യൻ, നിർമ്മിതിയുടെ ഭാഗമായിട്ട് മനുഷ്യൻ നിൽക്കുന്നു. അപ്പൊ അവിടെ ഞാൻ എന്നത് സ്ഥാനം ഉൾക്കൊണ്ടാൽ മാത്രമേ എനിക്ക് ചിന്തയെ പറ്റുന്നുള്ളൂ. അതായത് മറ്റൊന്നിവിടെ ഇല്ലാണ്ട് എനിക്ക് നിലനിൽക്കാനേ പറ്റുന്നില്ല എന്നൊരു ബുദ്ധിയുടെ അവസ്ഥയുണ്ട്.
ഉം,
മാനസികമായ, അതായത് ആത്മീക അവസ്ഥക്ക് പോലും മറ്റൊന്ന് എന്ന സ്ഥാനം അവിടെ ഉണ്ട്.
ഉം.
മറ്റൊന്നിനൊരു സ്ഥാനം കൽപ്പിച്ചിട്ടേ എനിക്ക് ആത്മീയത പോലും ഉള്ളൂ. അപ്പൊ അങ്ങനെ ഇരിക്കുന്നിടത്ത് അപ്പൊ ഞാൻ എന്നതിന് പ്രസക്തി ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ഓ ഓഫ് കോഴ്സ്.
അല്ലെങ്കിൽ നമ്മൾ നിലനിൽക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ബോധം, നമ്മുടെ തലച്ചോറ് പ്രവർത്തിക്കാത്ത, ബോധമില്ലാത്ത, ചിന്തയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോയാൽ മാത്രമായിരിക്കും. അപ്പൊ അവിടെ നമ്മളെ ഞാൻ എന്നതോ ഇത് ഐഡന്റിഫൈ ചെയ്യാനുള്ള ഒരു അവസ്ഥയോ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വല്ല കോമ സ്റ്റേജിൽ ഇരിക്കുന്ന ഒരു അങ്ങനെ നമുക്ക് പറയേണ്ടി വരും. അല്ലാത്തൊരു അവസ്ഥയിൽ ഈ പറഞ്ഞ റിലേറ്റീവ് തിയറി, റിലേറ്റീവ് ആയിട്ടോ അല്ലെങ്കിൽ കമ്പയർ ചെയ്യാണ്ടെയോ മറ്റൊന്നിനെ നോക്കി കാണാതെയോ നമ്മളെ തന്നെ, അതായത് ഞാൻ എന്നതിനെ ഐഡന്റിഫൈ ചെയ്തിട്ട് എന്നിലോട്ട് തന്നെ, ഇപ്പം മുമ്പ് സെബാസ്റ്റ്യൻ ജി പറഞ്ഞ നമ്മളെ അറിയാൻ വേണ്ടിയുള്ള ശ്രമത്തില് നമ്മൾ കമ്പാരിസണിലൂടെ അല്ലാണ്ട് നമ്മളെ അറിയുന്നില്ല. നമുക്ക് ശൂന്യതയിലൊന്നും തപ്പാൻ പറ്റുന്നില്ലല്ലോ.
അറി സി, നിങ്ങൾ കോമ സ്റ്റേറ്റ് എന്ന് പറഞ്ഞു. ഈ കോമ സ്റ്റേറ്റിലും അയാളുടെ ഫിസിക്കൽ ബോഡി അവിടെ കിടപ്പുണ്ട് അല്ലേ? കോമ സ്റ്റേറ്റിലും അയാളുടെ ഫിസിക്കൽ ബോഡി അവിടെ കിടപ്പുണ്ട്, അത് വർക്ക് ചെയ്യുന്നുണ്ട്.
അല്ല, അത് പക്ഷെ അത് തേർഡ് പേഴ്സൺ അല്ലേ? ഇപ്പൊ നമ്മള് രണ്ടുപേരും നോക്കുമ്പോ മറ്റൊരാള് കോമ സ്റ്റേറ്റിലാണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നു. പക്ഷെ ആ പേഴ്സണ് അത് കോമ സ്റ്റേറ്റ് ആണോ അല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ.
ഇല്ല. ഓക്കെ. ഇനി നിങ്ങൾ കോമ സ്റ്റേറ്റിലാണെങ്കിൽ,
ഇല്ല. ഉം
നിങ്ങൾക്ക് എന്തായിരിക്കും കിട്ടുന്ന എക്സ്പീരിയൻസ് എന്താണ്?
ഉം അറിയില്ലല്ലോ, നമുക്കറിയില്ല, അൺനോൺ അല്ലേ അത്.
അതെ അതെ അതെ, അത് അൺനോൺ അല്ല, അത് നോൺ ആണ്.
ആ ആ ആ അത് അൺനോൺ, അത് നോൺ ആകുന്നത് ആർക്കാ?
ഞാൻ കോമ സ്റ്റേറ്റ് ഞാൻ അതെ, ഇപ്പൊ ഞാൻ
അത് ഈ പേഴ്സൺ, ഈ കോമ സ്റ്റേറ്റിലുള്ള ആളിന് നോൺ ആണോ അല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ.
ഞാൻ ഞാൻ കോമ സ്റ്റേറ്റിൽ ഇരുന്നുകൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും എടുക്കുന്ന ഉടനെ? നിങ്ങളുടെ ഡിസിഷൻ എന്തായിരിക്കും ഉടനെ വരുന്നത്? ഞാനിപ്പോൾ കോമ സ്റ്റേറ്റിലാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും റെസ്പോണ്ട് ചെയ്യാൻ പോകുന്നത്?
ഉം.
I am in coma state now. ഞാൻ കോമ സ്റ്റേറ്റിൽ ഇരിക്കുന്ന ഒരു
അപ്പൊ അത് ഈ അപ്പൊ അവിടെ കോമ സ്റ്റേറ്റ് എന്നതുകൊണ്ട് നമ്മൾ എന്തുകൊണ്ടാണ് കോമ എന്ന വാക്ക് ഉപയോഗിച്ചത്? അതിന്റെ ഡെഫിനിഷൻ, നമ്മൾ ആ കോമ എന്നതിനെ ഒരു വിഷയത്തിനെ റെപ്രസെന്റ് ചെയ്യാൻ ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സാഹചര്യത്തിനെയാണ് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
It's got it has got nothing to do with anything.
നിശ്ചലമായ അവസ്ഥ. ആ, ഉം. ആ അപ്പൊ അവിടെ അപ്പൊ അവിടെ അപ്പൊ അവിടെ എനിക്ക് എടുക്കാൻ പറ്റില്ല.
Anything that's happening. It has got nothing to do.
അപ്പം ഇപ്പൊ സെബാസ്റ്റ്യൻ ജി പറയാണ് ഞാൻ കോമ സ്റ്റേറ്റിലാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതികരണം, പ്രവർത്തനം എന്ന മേഖല ഒന്നും തന്നെ ടച്ച് ചെയ്യാൻ പാടില്ലല്ലോ കോമ സ്റ്റേറ്റിലാണെങ്കിൽ. അങ്ങനെ ആണെങ്കിൽ
Coma സ്റ്റേറ്റിൽ നിൽക്കുമ്പോൾ കോമ സ്റ്റേറ്റിൽ നിന്നാണ് ഈ ആക്ടിവിറ്റീസ് എല്ലാം കാണുന്നത്. These all are activities.
കാണുന്നത്, പക്ഷെ പ്രതികരണം പാടില്ല, കാണാനേ പാടുള്ളൂ. അപ്പൊ പിന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ലല്ലോ.
പ്രതികരണം ഇല്ല. അതേ അതേ, പ്രതികരണം അവിടെ ആവശ്യമില്ല. These all are a natural happening of the universe. നമ്മൾ പ്രതികരിക്കുന്നത് നമ്മൾ കോമയെ കാണാത്തത് കൊണ്ട് മാത്രമാണ്. കോമയെ കാണുമ്പോൾ നമ്മളിലെ കോമ സ്റ്റേറ്റുമായിട്ട് നമ്മൾ കണക്റ്റ് ആകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു ഇതൊന്നും ഞാൻ ചെയ്തില്ലേലും ഇതിങ്ങനെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് എൻ്റെ സിമ്പിൾ റിയാലിറ്റി. ഇതിങ്ങനെ തന്നെ, ഞാനില്ലെങ്കിലും ഇതെല്ലാം എക്കാലത്തും ഇതിങ്ങനെ ഇതിൻ്റെ റോട്ടീൻ ഇങ്ങനെയാണ്, അതിൻ്റെ പാറ്റേൺ ബേസ്ഡ് ആണ് അതിൻ്റെ മൂവ്മെൻറ്റ്സ്. ഇത് കോമയിലെത്തുമ്പോൾ, നിങ്ങൾക്ക് കോമയിലോട്ട് എത്താൻ സാധിക്കുമ്പോൾ, നിങ്ങൾക്ക് കോമയിലെത്താൻ സാധിച്ചാൽ this is possible.
അത്രയേ ഉള്ളൂ. This is always happening. അത് ഹാപ്പൻ ചെയ്യാനുള്ള പവർ എന്ന് പറയുന്നത് it is invincible പവറാണ്, മേക്കിംഗ് it possible. അതിനൊപ്പം നിൽക്കാൻ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ, അപ്പോൾ ഹാപ്പനിങ്ങുമായിട്ട് നമ്മൾ ലയിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മൈൻഡിനകത്തുനിന്ന് നമുക്ക് സാവകാശമാണ്. അപ്പോൾ ഈഗോയിസ്റ്റിക് ആയിട്ടൊരു മൈൻഡുള്ള ഒരാൾക്ക് ഞാനാണ് ഇതെല്ലാം ചെയ്തതെന്ന് ഏറ്റെടുക്കുന്നതുകൊണ്ട് ആ കോമ സ്റ്റേറ്റിലോട്ട് എത്താൻ പറ്റത്തില്ല.
അല്ല, ഹാപ്പനിങ് എന്നതിന് നമ്മളിപ്പോ ഈ വേർഡ്സിന് ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ നമ്മൾ ഹാപ്പനിങ് എന്നൊരു വാക്ക് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഹാപ്പനിങ് എന്നത് ഡിഫൈൻ ചെയ്യപ്പെടുന്നത് വെച്ചാൽ എങ്ങനെ അതിന്റെ ഒരു മലയാളത്തിലേക്ക് എങ്ങനെ നമ്മൾ കൊണ്ടുവരും? നടന്നു പോകുന്നതൊക്കെയോ എങ്ങനെ അതിനെ പറയാ?
ഉം.
ഹാപ്പനിങ്
അതെ അതെ.
അല്ല, സംഭവിക്കുന്നത്
എന്നതിനെ എങ്ങനെ പറയാ?
ഉം.
ആ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെ എടുക്കാം.
സംഭവിപ്പിക്കുന്നില്ല.
ഇപ്പൊ ഓക്കെ, നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളങ്ങ് എടുക്കുവാന്ന് വെച്ചോ.
ഉം.
അപ്പോ ഈ നിലവിൽ അവിടെ നമ്മൾ ഹാപ്പനിങ് എന്നതിന്റെ പാർട്ടിസിപ്പന്റ് ആകണം എന്നുണ്ടെങ്കിൽ അവിടുത്തെ ഏറ്റവും മിനിമം റിക്വയർമെന്റ് ആയിട്ട് വരുമ്പോ നമ്മുടെ റെസ്പോൺസ് വേണ്ടേ? നമ്മൾ പാർട്ടിസിപ്പന്റ് ആകണമെങ്കിൽ നമ്മൾ റെസ്പോണ്ട് ചെയ്യണം, ഐഡന്റിഫൈ ചെയ്യണം. ഇതിനെല്ലാം ബോധത്തിന്റെ ആവശ്യമുണ്ട്. ഇവിടെ നമുക്ക് കോമ സ്റ്റേറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാം ഇതങ്ങ് നടന്നോളും എന്ന് വിചാരിച്ച് നമ്മൾ വിറ്റ്നസ് ചെയ്യുമല്ലേ ഉള്ളൂ. നമ്മൾ ഹാപ്പനിങ് സ്റ്റേറ്റിലേക്ക് പോകുന്നില്ലല്ലോ.
സ്റ്റേറ്റിലോട്ട് പോകേണ്ടത് ആരാണ്, എന്തിനാണ്?
ഇവിടെ സംഭവിക്കുന്നേ ഉള്ളൂ, സംഭവിപ്പിക്കുന്നില്ല എന്നാ പറയുന്നത്. സംഭവിക്കുന്നേ ഉള്ളൂ. ആ സംഭവിക്കുന്നതിനോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റേജിലേക്ക് എത്താം.
പക്ഷെ അവിടെ ഒരു പ്രശ്നമില്ലേ പ്രമേഷേട്ടാ?
സംഭവിപ്പിക്കുന്നു എന്ന തോന്നലുണ്ടെങ്കിൽ
അപ്പൊ അവിടെ അപ്പൊ ഒരു വീണ്ടും ഒരു ചോദ്യമുണ്ട്. ഇപ്പൊ നമുക്ക് സംഭവിക്കുന്നു എന്ന് പറയുന്നതിൽ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കുകയെന്ന് വെച്ചോ. അപ്പം എന്തൊക്കെയോ ഞാൻ അല്ലാതെയുള്ള മറ്റെന്തെങ്കിലും, അതിലൊരു മരമാകാം, ചെടിയാകാം, മൃഗമാകാം, ഭൂമിയാകാം, ഇതെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് കൊണ്ട് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. As a part of creation നമ്മൾ എന്ത് അവിടെ കോൺട്രിബ്യൂട്ട്, നമുക്ക് പാർട്ടിസിപ്പേഷൻ ഉണ്ടോ ഇല്ലയോ, അതോ നമ്മൾ വൃഥാവിൽ അവിടെ ഇരുന്നു?
ഇല്ല. അവിടെയാണ് പറയുന്നത്, നമ്മൾ അവിടെയാണ് പറയുന്നത് സംഭവിപ്പിക്കുന്നു എന്ന വ്യവസ്ഥയിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ഈഗോയിസ്റ്റിക് ആണ്. അവിടെ നിങ്ങൾക്ക് സത്യത്തെ കാണാൻ പറ്റില്ല. ഇവിടെ സംഭവിക്കുന്നുള്ളൂ. That is a universal law. അത്.